കൊറോണ വ്യാപനത്തെ തുടർന്ന് പ്രതിസന്ധിയിലായ പ്രവാസികൾക്ക് പ്രതീക്ഷയായി തീരുകയാണ് വാക്സിനേഷൻ. വാക്സിനേഷൻ പൂർത്തിയാക്കിയവർക്ക് ഗൾഫിലേക്ക് യാത്ര ചെയ്യാൻ അനുമതി ലഭിക്കും എന്ന് കേട്ടപാടെ തന്നെ പ്രവാസികൾ കോവാക്സിൻ എടുത്തു, കോവിഷീൽഡും എടുത്തു. എന്നാൽ പ്രവാസികൾക്ക് ആശ്വാസമായി കോവിഷീൽഡ് മാത്രമാണ് ഇന്ത്യയുടെ അഭ്യർത്ഥനയെ തുടർന്ന് ഗൾഫ് രാഷ്ട്രങ്ങൾ അപ്രൂവ് ചെയ്തത്. മറുവശത്ത് കോവാക്സിൻ എടുത്ത പ്രവാസികൾ ഏറെ വലയുന്ന കാഴ്ചയാണ് കാണുവാൻ സാധിക്കുന്നത്. ഇതിനായി ഒരു പ്രവാസി കോടതി കയറി. നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. കൊറോണ വൈറസ് പ്രതിരോധ കുത്തിവയ്പ്പിന്റെ 2 ഡോസുകൾ നൽകിയവർക്ക് വീണ്ടും പ്രതിരോധ കുത്തിവയ്പ്പ് നൽകാനാകില്ലെന്ന് കേന്ദ്രം കേരള ഹൈക്കോടതിയെ അറിയിച്ചിരിക്കുകയാണ്. കണ്ണൂരിൽ നിന്നുള്ള പ്രവാസി യുവാവ് 2 ഡോസ് കോവാക്സിൻ സ്വീകരിച്ചിരുന്നു. എന്നാൽ യുവാവ് ജോലി ചെയ്യുന്ന ഗൾഫ് രാജ്യമായ സൗദി അറേബ്യയിൽ ഇതുവരെ കോവാക്സിൻ അംഗീകരിച്ചിട്ടുമില്ല. രാജ്യത്ത് അംഗീകരിക്കാത്ത വാക്സിൻ ഉപയോഗിച്ച് കുത്തിവയ്പ്പെടുത്തതിനാൽ തന്നെ തിരികെ സൗദിയിലേക്ക് പോകാൻ കഴിയില്ലെന്ന ആശങ്കയും ഉരുവായി. ഇതേ തുടർന്ന് തനിക്ക് കോവിഷീൽഡ് വാക്സിൻ ഉപയോഗിച്ച് കുത്തിവയ്പ്പ് നൽകണമെന്നാവശ്യപ്പെട്ടാണ് യുവാവ് ഹൈക്കോടതിയെ സമീപിച്ചത്. രണ്ടിൽ കൂടുതൽ വാക്സിനുകൾ സ്വീകരിക്കുന്ന ഒരാൾക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. നിലവിൽ ഒരാൾക്ക് 2 ഡോസിൽ കൂടുതൽ വാക്സിൻ നൽകാൻ വ്യവസ്ഥയില്ല. വാക്സിന്റെ മൂന്നാമത്തെ ഡോസ് നൽകുന്നതിന് അന്താരാഷ്ട്ര മാർഗനിർദ്ദേശമില്ല. അങ്ങനെ അമിതമായി വാക്സിൻ സ്വീകരിക്കുന്നത് ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് നയിച്ചേക്കാം. ഇക്കാര്യത്തിൽ മറ്റ് പഠനങ്ങളൊന്നും നടത്തിയിട്ടുമില്ല. ഈ കേസിൽ ഹർജിക്കാരന്റെ അവകാശവാദം പരിഗണിക്കാനാകില്ല. ഈ ആവശ്യം പരിഗണിച്ചാൽ കൂടുതൽ ആളുകൾ സമാനമായ ആവശ്യവുമായി കോടതിയെ സമീപിക്കാൻ സാധ്യതയുണ്ട് എന്നും കേന്ദ്രം വ്യക്തമാക്കി. സൗദി അറേബ്യയിൽ കോവാക്സിൻ അംഗീകരിക്കപ്പെട്ടിട്ടില്ല എന്നും വിസ വ്യവസ്ഥ പ്രകാരം ഓഗസ്റ്റ് 30-ന് മുമ്പ് സൗദിയിലേക്ക് മടങ്ങണമെന്നും അല്ലെങ്കിൽ ജോലി നഷ്ടപ്പെടുമെന്നും കാണിച്ചാണ് കണ്ണൂർ സ്വദേശിയായ ഗിരികുമാർ ഹൈക്കോടതിയെ സമീപിച്ചത്. സൗദി അറേബ്യയിലെ രണ്ടാമത്തെ കോവിഡ് തരംഗം കാരണം ഗിരികുമാർ ജനുവരിയിലാണ് ഇന്ത്യയിൽ തിരിച്ചെത്തിയത്. കേന്ദ്രം 45 വയസ്സിന് മുകളിലുള്ളവർക്ക് പ്രതിരോധ കുത്തിവയ്പ് തുടങ്ങിയപ്പോൾ പാസ്പോർട്ട് വിശദാംശങ്ങൾ ഉപയോഗിച്ച് കോവിൻ പോർട്ടലിൽ രജിസ്റ്റർ ചെയ്തു. ഏപ്രിൽ 17-ന് അദ്ദേഹത്തിന് ആദ്യത്തെ കോവാക്സിൻ ഡോസ് ലഭിച്ചു. ഒരു മാസം കഴിഞ്ഞ് രണ്ടാമത്തെ ഡോസ് ലഭിച്ചു. കോവാക്സിൻ സ്വീകരിച്ച ശേഷമാണ് സൗദി ഭരണകൂടം ഇത് അംഗീകരിച്ചിട്ടില്ല എന്ന് അറിയാൻ കഴിഞ്ഞത്. അംഗീകാരം ലഭിക്കാത്തതിനെ കുറിച്ച് അധികൃതർ അറിയിച്ചിരുന്നുവെങ്കിൽ കോവാക്സിൻ എടുക്കുകയില്ലായിരുന്നു. തന്റെ തീരുമാനം വിദേശത്തെ ജോലി അപകടത്തിലാക്കുമെന്ന് ഒരിക്കലും അറിയില്ലായിരുന്നു എന്നും ഹർജിയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ആയതിനാൽ തന്നെ പ്രവാസികൾ കൂടുതൽ ജാഗ്രത പുലർത്തുക. കൃത്യമായ വിവരങ്ങൾ മനസ്സിലാക്കിയ ശേഷം ഓരോ കാര്യവും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.